ഭരണഘടനാ ചത്വരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ 75-ാമത് വാർഷിക വേളയാണിത്. നമ്മുടെ രാജ്യം എന്താണെന്നും അത് എങ്ങനെയായിരിക്കുമെന്നും അതെങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുമുള്ള അസന്നിഗ്ധമായ രാജ്യത്തിന്റെ പ്രഖ്യാപനമാണ് ഇന്ത്യയുടെ ഭരണഘടന. ഇന്ത്യ നിർമ്മിക്കപ്പെട്ടതിന്റെ ദേശീയ അടിത്തറ എന്താണ്? ഇതെല്ലാം തീർച്ചയായും സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിലാണ്. ഭരണഘടന എന്നത് ഭരണഘടനയ്ക്ക് അതിന്റെ ഭരണഘടനയുടെ സ്ഥാപനത്തിനു മുമ്പുള്ള ഭരണഘടനാ അസംബ്ലിയുടെ ചരിത്രത്തിൽ നിന്നുകൂടി ആരംഭിക്കപ്പെടുന്നതാണ്. ഇന്ത്യയുടെ ഭരണഘടന എങ്ങനെ ഉണ്ടായി വന്നു എന്നതിനെ കുറിച്ച് ഭരണഘടനയുടെ അസംബ്ലിയിൽ നടന്ന അതിന്റെ ചർച്ചകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്കെല്ലാവർക്കും ആത്മാഭിമാനമുണ്ടാക്കുന്ന ഇത്രയേറെ ദീർഘവീക്ഷണവും പാണ്ഡിത്യവുമുള്ള ഒരുപാട് മനുഷ്യർ ജീവിച്ച നാട്ടിലാണല്ലോ നാം ജീവിക്കുന്നത് എന്നത് എപ്പോഴും അഭിമാനവും ആവേശകരും ഉണ്ടാക്കുന്നതാണ്. അത്രമാത്രം ദീർഘവീക്ഷണത രാജ്യത്തിനെ കുറിച്ച്, അതിന്റെ ഭാവിയെ കുറിച്ച് ഭരണഘടനാ ശില്പികളിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഓരോ വാക്കിലും ഓരോ വരിയിലും തീർച്ചയായും നിറഞ്ഞ സംവാദങ്ങളുടെയും ചിലപ്പോഴൊക്കെ തർക്കങ്ങളുടെയും തർക്കങ്ങളുടെ അവസാനത്തിൽ വോട്ടെടുപ്പുകളുടെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടനയിലേക്ക് രേഖപ്പെടുത്തപ്പെട്ടത്. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഓരോ വരിയെക്കുറിച്ചും വാക്കിനെ കുറിച്ചും ഒന്നും പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായിരിക്കണം ഇന്ത്യയുടെ പേര് എന്നതിനെ കുറിച്ച്, ഇന്ന് ഇന്ത്യ എന്ന് നാം വിളിക്കുന്ന നമ്മുടെ ഈ രാജ്യത്തിന്റെ പേരെന്തായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഗൗരവപ്പെട്ട ചർച്ചകൾ ഭരണഘടനാ അസംബ്ലിയിൽ ഉണ്ടായിട്ടുണ്ട്.
എന്താവണം, എങ്ങനെയാവണം ഇന്ത്യയുടെ ദേശീയ പതാക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരിക്കണം ഇന്ത്യയുടെ ദേശീയ ഗാനം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ തലത്തിലും ഇന്ത്യയെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യത്തോടെയും ഈ രാജ്യത്തെക്കുറിച്ചുള്ള അതികൃത്യമായ ദീർഘവീക്ഷണത്തോടും കൂടിയാണ് ഇന്ന് കാണുന്ന മതനിരപേക്ഷതയും ജനാധിപത്യവുമുള്ള ഒരു ഭരണഘടനയായി ഇന്ത്യയുടെ ഭരണഘടന മാറിത്തീർന്നത്. ഭരണഘടനയുടെ അന്തസ്സിനെ, അതുയർത്തിപ്പിടിക്കുന്ന രാജ്യത്തിന്റെ അഭിമാന ബോധത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഓരോ ഇന്ത്യൻ പൗരന്റെയും കടമയെന്ന് നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു. ഭരണഘടന എല്ലാ ഭരണകൂടങ്ങൾക്കും മേലെയാണെന്ന്, ആ ഭരണഘടനയാണ് രാജ്യത്തിന്റെ വെളിച്ചവും വഴികാട്ടിയുമെന്ന് ഉറച്ച ബോധ്യത്തോടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഭാവി തലമുറയ്ക്ക് ഭരണഘടനയെ പരിചയപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ഭരണഘടന ഉണ്ടായി വന്ന നാടിന്റെ ചരിത്ര പശ്ചാത്തലത്തെ കൂടി പരിചയപ്പെടുത്തേണ്ടത് തീർച്ചയായും ഇന്നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണെന്ന് ജില്ലാ പഞ്ചായത്ത് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ കേരളത്തിന്റെ, രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി ഭരണഘടനയ്ക്ക് വേണ്ടി മാത്രമായി ഒരു സ്ക്വയർ അല്ലെങ്കിൽ ഒരു സ്തൂപം അല്ലെങ്കിൽ ഭരണഘടനയെ കുറിച്ച് ജനങ്ങൾക്ക് നേരിട്ട് അറിയാൻ കഴിയുന്ന, അവർക്ക് വന്നിരുന്ന് വർത്തമാനം പറയാൻ കഴിയുന്ന ഒരിടം ഉണ്ടാക്കി തീർത്തിരിക്കുന്നത്. ഈ ഒരു പദ്ധതിയുടെയും പരിപാടിയുടെയും ഭാഗമായി ഞങ്ങളോട് സഹകരിച്ച ഒട്ടേറെ പേരുണ്ട്. തീർച്ചയായും ഈ ഒരു ഭരണഘടനാ ചത്വരം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഭരണഘടനയുടെ ചത്വരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല ഭരണഘടനയെക്കുറിച്ചുള്ള പൗരബോധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലുകൾ. ഞങ്ങൾ കഴിഞ്ഞ വർഷം ആരംഭിക്കപ്പെട്ട, ഈ വർഷവും തുടരുന്ന ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമുള്ള ഭരണഘടനാ സംവാദങ്ങൾ തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ വായനശാലകൾ കേന്ദ്രീകരിച്ച്, സാംസ്കാരിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച്, ഗ്രന്ഥശാല സംഘങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നാട്ടിലെമ്പാടും ഈ 75-ാമത് ഭരണഘടനാ വാർഷിക വേളയിൽ വിപുലമായ ഭരണഘടനാ യോഗങ്ങൾ, സമ്മേളനങ്ങൾ ചേരണം എന്നതുകൂടി ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയും എംപിയും എംഎൽഎയും എല്ലാം ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്ന വേദിയിൽ ഒരു ദീർഘ പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഭരണഘടനാ ചത്വരം അഭിമാനപൂർവ്വം ഇന്ന് ഈ നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഈ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ആരാധ്യയായ പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലയുടെ വികസന മുന്നേറ്റങ്ങൾക്കെല്ലാം ഏറ്റവും ഉജ്ജ്വലമായ നേതൃത്വമേകുന്ന നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീമതി ഷീജ ശശി അവർകളാണ്. ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷ പദത്തിലേക്ക് ശ്രീമതി ഷീജ ശശിയെ ഞാൻ അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിലിരിക്കുന്ന ആദരണീയനായിട്ടുള്ള റവന്യൂ വകുപ്പ് മന്ത്രി ബഹുമാനനായിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീ കെ രാജൻ അവർ, നമ്മുടെ ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട എംപി ശ്രീ എം കെ രാഘവൻ അവർ, ബഹുമാനപ്പെട്ട MLA ഇവിടെ വന്ന് പോയിട്ടുള്ളതാണ്, തോട്ടത്തിൽ രവീന്ദ്രൻ അവർ. മറ്റു വേദിയിലിരിക്കുന്ന ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള ഈ സദസ്സിനെ ഭംഗിയാക്കി തീർക്കുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ മറ്റ് ജീവനക്കാർ, നമ്മുടെ മറ്റ് അംഗങ്ങൾ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ വൈസ് പ്രസിഡന്റ് വളരെ ഹ്രസ്വമായിട്ടാണെങ്കിലും വളരെ മനോഹരമായി നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് ഇവിടെ വിശദമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന വെല്ലുവിളികൾ നേരിടുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒട്ടേറെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഒരു ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ്, ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെയൊരു പദ്ധതിക്ക് രൂപം കൊടുത്ത് ഇന്നിവിടെ അത് നമ്മുടെ നാടിന് സമർപ്പിക്കപ്പെടുന്നത്. എന്തായാലും ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള എല്ലാവരെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇനി മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഈ ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ കോമ്പൗണ്ടിൽ ഒരുക്കിയിട്ടുള്ള ഭരണഘടനാ ചത്വരത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ MK Raghavan MP, medical കോളേജിൽ അടിയന്തരമായി ഒരു യോഗമുള്ളതുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് ഞങ്ങളോട് എല്ലാവരോടും അനുവാദം മേടിച്ച് യാത്ര തിരിച്ച പ്രിയപ്പെട്ട MLA Shri Thottathil Raveendran, ജില്ലയുടെ കളക്ടർ പ്രിയപ്പെട്ട ശ്രീ സ്നേഹിൽ കുമാർ സിംഗ് IAS, Thrissur Kozhikode കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള CP Muzaffar Ahmed, പ്രിയപ്പെട്ട സുഹൃത്തും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള അഡ്വക്കേറ്റ് P Gavas, വേദിയിലുള്ള വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർമാൻമാർ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം ആവശ്യമുള്ള ഒന്നല്ല ഈ വേദി. ഞങ്ങൾക്കാണെങ്കിൽ എനിക്കും കളക്ടർക്കും കൂടി അടിയന്തരമായി ഇവിടെ വരാൻ ചുമതലപ്പെട്ടതുകൊണ്ട് രണ്ട് യോഗങ്ങൾ കൂടി, ഒന്ന് ജില്ലയിലെ പട്ടയ പ്രശ്നങ്ങളുമായും മറ്റൊന്ന് വിലങ്ങാട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായും ബന്ധപ്പെട്ട രണ്ട് യോഗം തൊട്ടപ്പുറത്ത് കളക്ട്രേറ്റിൽ ചേരാനുമുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ നിറവേറ്റുക എന്ന ചുമതല ഏറ്റെടുത്തുകൊണ്ട് വരാൻ പോകുന്ന തലമുറകൾക്ക് നമ്മളെ നയിക്കുന്നത് ഇന്ത്യ എന്ന 143 കോടി വരുന്ന മനുഷ്യരെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ, ഭരണഘടന ഓർമ്മിപ്പിക്കൽ കൂടി ഒരു ചുമതലയായി നിർവഹിക്കപ്പെട്ട ഒരു കാലത്ത് അതിനുള്ള ഏറ്റവും പ്രമുഖമായിട്ടുള്ള, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു നടപടി തീരുമാനിച്ച കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനെ ഞാൻ ആദ്യമേ കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഊഷ്മളമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കും. കേവലമൊരു സ്തൂപമല്ല ഇത്. മഹാത്മാഗാന്ധിയും അംബേദ്കറും എല്ലാം അടങ്ങുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ മഹത്തായ സമരത്തിന്റെ പാതയിൽ ഒരു മനുഷ്യനെ പോലെ ഇന്ത്യയെ അണിചേർത്തവരും, സ്വാതന്ത്ര്യം ലഭ്യമായ ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആഗ്രഹം വന്നപ്പോ ദിവസങ്ങളോളം എടുത്ത ഭരണഘടനയ്ക്ക് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടത്തി ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ നിലപാട് തറയായി ഒരു ഭരണഘടനയെ അവതരിപ്പിക്കാൻ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിക്ക് നേതൃത്വം നൽകിയവരുമൊക്കെ ചരിത്രത്തിന്റെ വിസ്മൃതിയിൽ മറയാതിരിക്കാൻ വളരെ ബോധപൂർവം അതെല്ലാം നല്ലതുപോലെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചത്വരമായി ഇത് മാറിയിട്ടുണ്ട്. അതിനേക്കാൾ എന്നെ ആഹ്ലാദം കൊള്ളിച്ച കാര്യം, ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും കുറുക്കി കാച്ചിയ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഭരണഘടനയുടെ പ്രിയാമ്പിളാണ്, ഭരണഘടനയുടെ ആമുഖമാണ്. കേവലാധികാരത്തിന്റെ അഹങ്കാരത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെയും അത് ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളെയും ഒരു കാരണവശാലും നിലനിൽക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർ കൂടി ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്നാരംഭിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാർലമെന്റിന്റെ ആദ്യ സഭകളിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ ആസ്പദമാക്കി ഡോക്ടർ BR Ambedkar constituent അസംബ്ലിക്ക് മുമ്പാകെ വെച്ച് ജനാധിപത്യപരമായി പ്യൂരിഫൈ ചെയ്തുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ഇന്ത്യയുടെ ഭരണഘടന ആമുഖം അതിന്റെ ഭരണഘടനാ ചത്വരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി വരുന്ന തലമുറയ്ക്കൊരു പാഠപുസ്തകമായി ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതും സാധാരണ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനം കൊള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയുടെ ഭരണഘടന കൃത്യതയോടെ രാജ്യത്തിന്റെ ജനങ്ങളുടെ കടമകൾ മാത്രമല്ല, രാജ്യത്തിലെ ജനങ്ങളുടെ ചുമതലകളും കടമകളും അവർ ചെയ്യേണ്ട പ്രവർത്തനങ്ങളും അവർക്കു ലഭിക്കേണ്ട അവകാശങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ അതെല്ലാം കൃത്യതയോടുകൂടി രേഖപ്പെടുത്തുകയാണ്. നിർഭാഗ്യവശാൽ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കപ്പെട്ട അവകാശത്തിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടന ജനങ്ങളോട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരവകാശത്തിന്റെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ജനാധിപത്യ ഗവൺമെന്റുകൾക്ക് കോടതിയെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു എന്ന യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നമുക്ക് നടിക്കാനാകില്ല.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമനിർമ്മാണ സഭ, ആ സഭയുടെ ഉത്തമ വിശ്വാസത്തോടെയും ഭൂരിപക്ഷത്തോടെയും ഒരുപക്ഷെ ഏകകണ്ഠമായും പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകി അതിനെ നിയമമാക്കുന്നതിൽ കേവലമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി ഉൾപ്പെട്ടതുകൊണ്ടാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി നിയമനിർമ്മാണ സഭ പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം കിട്ടാൻ സുപ്രീം കോടതിയെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിന് സമീപിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇന്ത്യക്ക് ചിന്തിക്കാനാകും. ഇവിടെ പറഞ്ഞല്ലോ, ഒരു ഭരണഘടന അതിന്റെ ആമുഖത്തിലൂടെ ഇന്ത്യക്ക് മുമ്പാകെ സമ്മാനിക്കുമ്പോ ആ ഭരണഘടന ഓരോ ഗവൺമെന്റുകളും നടത്തേണ്ട പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, സെൻട്രൽ ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. വിദ്യാഭ്യാസം എന്ന കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ദേശീയ വിദ്യാഭ്യാസ പദ്ധതി കോവിഡ് കാലത്ത് ചർച്ച ചെയ്യാൻ തയ്യാറാകുമ്പോ പ്രിയപ്പെട്ട MP അടങ്ങുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ മുമ്പിൽ അതൊരു ചർച്ചയ്ക്ക് പോലും വിധേയമാക്കാതെ പാസാക്കാൻ നേതൃത്വം നൽകിയ ഭരണകൂടങ്ങൾ ദിവസങ്ങളോളം എടുത്തുകൊണ്ട് നിയമനിർമ്മാണ സഭകൾ പാസാക്കിയ ബില്ലുകളെ നിയമമാക്കുന്നതിൽ നിന്ന് ഗവർണർമാർ വിലക്കുമ്പോ, വിലക്കപ്പെടുമ്പോൾ, വിലക്കിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ കാഴ്ചക്കാരായി സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം എന്ന വാക്കിന് അർത്ഥം നൽകിക്കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഗവർണറുടെ അധികാരങ്ങളെ സംബന്ധിച്ച് ഇന്ന് സജീവമായ ചർച്ചയ്ക്ക് കോടതി മുറികളും കോടതി മുറികളുടെ പുറത്ത് ഭരണകൂടത്തിന്റെ നേതൃത്വവും ഒക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ ഭരണഘടനയുടെ അകത്ത് നിലനിൽക്കുന്ന ആർട്ടിക്കിൾ 200 ഒരു ഗവർണറുടെ ബില്ലുമായി ബന്ധപ്പെട്ട് എടുക്കാൻ കഴിയുന്ന അവകാശങ്ങൾ കൃത്യമായി വിവക്ഷിച്ചിട്ടുണ്ട്. ഒരു നിയമനിർമ്മാണ സഭ, അത് കേരളമാകട്ടെ, ബംഗാളാകട്ടെ, തമിഴ്നാടാകട്ടെ, കർണാടകയാകട്ടെ, ആന്ധ്രയാകട്ടെ, ഉത്തർപ്രദേശാകട്ടെ, ഒരു നിയമനിർമ്മാണ സഭ ആ സഭയുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ പോകുന്ന നിയമത്തിന് ക്യാബിനറ്റ് രൂപം നൽകുമ്പോൾ തന്നെ ഗവർണറെ ആ വിവരം അറിയിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സമുണ്ടെങ്കിൽ ഗവർണർക്ക് അപ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താം. ആ ക്യാബിനറ്റ് ഗവർണറുടെ മറുപടി ഒന്നും കിട്ടാത്ത സാഹചര്യത്തിൽ ഒരു നിയമസഭയുടെ മുമ്പാകെ ആ ബില്ല് അവതരിപ്പിച്ചാൽ പിന്നെ ബില്ല് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി അല്ല, നിയമസഭയുടെ പ്രോപ്പർട്ടിയാണ്. ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ആ ബില്ല് കേരളത്തിന്റെ പോലെ ഒരു ജനാധിപത്യ കേന്ദ്രത്തിൽ അവതരിപ്പിക്കപ്പെട്ടാൽ, നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടാൽ, സെനറ്റ് കമ്മിറ്റിയോ സെലക്ട് കമ്മിറ്റിയോ സബ്ജക്ട് കമ്മിറ്റിയോ കൂടി മൂന്ന് വായനകൾക്ക് വിധേയമായി ഏകകണ്ഠമായോ ഭൂരിപക്ഷ പ്രകാരമോ ആ ബില്ല് പാസാക്കിയാൽ ആർട്ടിക്കിൾ 200 പ്രകാരം ആ ബില്ലിന്റെ അംഗീകാരത്തിനു വേണ്ടിയാണ് ഗവർണറുടെ മുമ്പിലേക്ക് അയക്കുന്നത്. ഗവർണർക്ക് ആ ബില്ല് ഒപ്പിട്ട് നൽകാം.
ഗവർണർക്ക് ആ ബില്ലിൽ ഏതെങ്കിലും വിധത്തിലുള്ള പരിശോധന വേണമെങ്കിൽ കുറഞ്ഞ ദിവസം എടുത്തു വയ്ക്കാം. ഗവർണർക്ക് ആ ബില്ല് രാഷ്ട്രപതിക്ക് അയക്കണം എന്ന് തോന്നിയാൽ രാഷ്ട്രപതിക്ക് അയക്കാം. ഗവർണർക്ക് ആ ബില്ല് തന്റെ എതിരഭിപ്രായത്തോടെ നിയമസഭയ്ക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചാൽ അതേ നിയമസഭ തന്നെ 6 മാസത്തിനകം ഗവർണറുടെ അഭിപ്രായം കൊണ്ടാലും തള്ളിയാലും തിരിച്ച് ഗവർണർക്ക് നിയമസഭയുടെ അംഗീകാരത്തോടു കൂടി അയച്ചാൽ പിന്നെ ഒപ്പിടലല്ലാതെ മറ്റൊരു പോംവഴിയും ഗവർണറുടെ മുമ്പിലില്ല. ഇതാണ് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയുടെ പല കഥകളിലൊന്നാണ് ഗവർണറെ തീരുമാനിക്കാവുന്നതിനെ സംബന്ധിച്ച ചർച്ച. ഇവിടെ നേരത്തെ ഗവാസ് സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യപരമായ ഒരു ചർച്ച. ആ ചർച്ചയിൽ എങ്ങനെ ഗവർണറെ തീരുമാനിക്കണം എന്ന വിഷയം വന്നു. മൂന്ന് അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. ഒന്ന്, ഇതുപോലെ പ്രസിഡന്റിന് നിർദ്ദേശിക്കാം. രണ്ട്, സംസ്ഥാന ഗവൺമെന്റുകളുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് നിർദ്ദേശിക്കാം. അപ്പോൾ ഒരു ചെറിയ പക്ഷം ആളുകൾ പറഞ്ഞു, അല്ല, ഗവർണർക്ക് വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാലോ? അംബേദ്കർ എന്ന മഹാനായിട്ടുള്ള ഭരണഘടനാ ശില്പി അതിന് നൽകിയ മറുപടി, നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി ഭരണഘടനയിലൂടെ കാര്യമായ ഒരു ചുമതലയും കൊടുക്കാത്ത ഗവർണറുടെ പോസ്റ്റിന് വേണ്ടി ഒരു മത്സരം നടത്തി പണം ചെലവഴിക്കേണ്ട കാര്യമുണ്ടോ എന്നുത്തരവാണ്. അതിലറിയാം ഗവർണർ എന്ത് ചുമതലയാണ് ഭരണഘടനയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കേണ്ടത്. ഗവൺമെന്റുകളെ ഭരണഘടനയുടെ മുമ്പിൽ നിന്ന് നയിക്കലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ലക്ഷ്യം. അതായിരിക്കണം കേന്ദ്ര ഗവൺമെന്റിന്റെ ലക്ഷ്യം. എത്രയോ പ്രമേയങ്ങൾ കേരളത്തിന്റെ നിയമസഭയ്ക്ക് തന്നെ പാസാക്കേണ്ടി വന്നു. ഈ ബഡ്ജറ്റ് അവതരണത്തിന് ചേർന്ന നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ഐക്യകണ്ഠേന കേരളം പാസാക്കിയ ഒരു പ്രമേയമാണ് UGCയുടെ കരട് മാർഗരേഖ പിൻവലിക്കണം എന്ന ആവശ്യം. കേരളത്തിന്റെ നിയമസഭ തന്നെ പാസാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേയമാണ്, ഒറ്റക്കെട്ടായി പാസാക്കിയ ഒരു പ്രമേയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പരിഷ്കരണത്തെ എതിർത്തുകൊണ്ട് കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ പ്രമേയം. വയനാട്ടിലെ ചൂരൽമലയിൽ നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ 2005-ൽ പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ 13 അനുസരിച്ച് കടങ്ങൾ എഴുതിത്തള്ളാനുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അവകാശം വിനിയോഗിക്കണം എന്ന് ഒരു പ്രമേയത്തിലൂടെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പറയേണ്ടി വന്നു എന്നതും നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഫെഡറൽ തത്വങ്ങൾക്ക്, ജനാധിപത്യ വ്യവസ്ഥകൾക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും എതിരാണെന്ന് കണ്ട് കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന് ഒരു പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതും നമ്മുടെ നാട്ടിലെ ഒരു യാഥാർത്ഥ്യമാണ്. ജനങ്ങളുടെ ഒരുമയെ ചിത്രീകരിക്കാനുള്ള വർഗീയ നീക്കമാണെന്ന വിലയിരുത്തലോടെ കേരളത്തിന്റെ നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമമായിരുന്നു ഏക സിവിൽ കോഡിനെതിരെ കേരളത്തിന്റെ നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമം.
കോവിഡ് മഹാമാരിയുടെ നാളുകളിൽ വൈറസ് ബാധ പടർന്നു പിടിച്ച രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കാൻ തടസ്സമായി നിൽക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക സർക്കുലറിനെതിരെയും കേരളത്തിന്റെ നിയമസഭ ഏകകണ്ഠമായി നിയമം പാസാക്കിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഫെഡറൽ സംവിധാനത്തിലൂന്നിയ അധികാരാവകാശങ്ങൾക്കും അർഹമായ കേന്ദ്ര ആനുകൂല്യങ്ങൾക്കും സഹായങ്ങൾക്കും വരെ സംസ്ഥാന സർക്കാരുകൾ നിയമം വഴിയും പ്രമേയങ്ങളിലൂടെയും നിരന്തരമായ കത്തിടപാടുകളിലൂടെയും കേന്ദ്ര ഭരണകൂടത്തെ സമീപിക്കേണ്ട ഗതികേടിലേക്ക് ഈ ഭരണഘടനയുടെ കീഴിൽ നമ്മുടെ രാജ്യം പോകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള വലിയ സമരം അനിവാര്യമായ ഒരു ഘട്ടം നമ്മുടെ മുമ്പിൽ ഉണ്ടാവുകയാണ്. വൈവിധ്യമാർന്ന സംസ്കാരവും ഭാഷകളും പാരമ്പര്യങ്ങളും ഏകതയോടെ സഹവർത്തിക്കുന്നതിൽ ആഹ്ലാദമല്ല, മറിച്ച് ദാരിദ്ര്യവും നിരക്ഷരതയും മതവൈരുദ്ധ്യവും ആവോളം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടം ഇന്ത്യൻ ഭരണഘടനയോട് പുലർത്തുന്ന അനീതിയെ നാം ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അസമത്വത്തെ ആവേശമാക്കി ഭിന്നിപ്പിന്റെ തന്ത്രങ്ങൾ മെനയാനല്ല നാം നേരം കണ്ടെത്തേണ്ടത്. വിരുന്നുകാർക്ക് മുമ്പിൽ ദാരിദ്ര്യത്തെ മറച്ചുവെച്ചില്ലാത്ത വികസനത്തിന്റെ വീപ്പ് പറഞ്ഞ് രാജ്യത്തിന്റെ സമാധാനവും ഐക്യവും നഷ്ടപ്പെടുത്തി ലോക ഗുരുവാകാൻ പോലുമുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യക്ക് ഒരു ഗുരുവേ ഉള്ളൂ, ഇന്ത്യക്ക് ഒരു നായകനേ ഉള്ളൂ, ഇന്ത്യയെ നയിക്കാൻ ഒരേ ഒരു ആധികാരിക ഗ്രന്ഥമേ ഉള്ളൂ, അത് ഇന്ത്യയുടെ ഭരണഘടനയാണെന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിന്റെ നടുവിലാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഒരു തലമുറയ്ക്ക് അറിവിന്റെയും ആശയുടെയും നാളം കൊളുത്തി വെക്കുന്ന ശ്രദ്ധേയമായ ഈ പദ്ധതിക്ക് നാം നേതൃത്വം നൽകേണ്ടത്. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. വിവിധങ്ങളായിട്ടുള്ള ഭാഷകൾ, ജാതികൾ, മതങ്ങൾ, വസ്ത്രധാരണ രീതികൾ, ഭക്ഷ്യരീതികൾ എല്ലാം ചേരുന്ന വൈരുദ്ധ്യങ്ങളുടെ സാംസ്കാരിക വേർതിരിവുകളുടെ ഒരു ബഹുസ്വരതയാണ് ഭരണഘടന ഇന്ത്യയുടെ മുമ്പിൽ അഭിമാനത്തോടെ കൂട്ടിയോജിപ്പിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഈ ഭരണഘടനാ ചത്വരം സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്ത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് നേതൃത്വം നൽകി ഇവിടെ സ്ഥാപിച്ച ഭരണഘടനാ സ്ക്വയർ ബഹുമാന്യനായ മന്ത്രി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫെഡറൽ സിസ്റ്റം എല്ലാം തകർക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സഭകൾ പോലും പലപ്പോഴും നോക്കുകുത്തിയായി മാറുന്ന ഒരു കാലഘട്ടമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിന് നൽകേണ്ടുന്ന ബഹുമാനം പോലും പല ഘട്ടങ്ങളും നമുക്ക് ലഭിക്കാറില്ല. ഭരണഘടനാ സംസ്ഥാപനത്തിന് ശേഷം വന്നിട്ടുള്ള ഒരുപാട് അമെൻമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റ് പോലും ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ പേരിൽ സമീപകാലത്ത് വർത്തമാന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള തർക്കങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും ഒടുവിൽ ജുഡീഷ്യറി ഗവൺമെന്റും ഏറ്റുമുട്ടുന്ന അവസ്ഥ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ജുഡീഷ്യറി എങ്ങനെയെങ്കിലും കടന്നാക്രമിക്കാം എന്ന നിലപാട് സ്വീകരിച്ച ഭരണകക്ഷിയുടെ ഒരു കാലഘട്ടത്തിലാണ് ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ജഡ്ജിമാരെ വളരെ പരസ്യമായി നിന്ദിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ചെയറിലിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ വക്താക്കളും വളരെ കൃത്യമായി ജഡ്ജിമാരെ ആക്ഷേപിക്കുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഭരണഘടന നൽകുന്ന സംരക്ഷണം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഒരു ഭരണകക്ഷി ഉണ്ടാക്കുന്നതാണ് സത്യം ഇന്ത്യയിൽ. ഇപ്പൊ സ്വാഭാവികമായും ഈ ഭരണഘടന സംരക്ഷിക്കണമെങ്കിൽ നിരന്തരമായ പോരാട്ടം മാത്രമാണ് മാർഗം. ആ പോരാട്ടം തീർച്ചയായും വളർന്നു വരുന്ന തലമുറകളുടെ മനസ്സുകളിൽ എത്തിക്കാൻ ഈ ഭരണഘടനാ ചത്വരം സഹായിക്കട്ടെ എന്നാണ് എനിക്കിവിടെ ആശംസിക്കാനുള്ളത്. എനിക്കിവിടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഭരണസമിതിയോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ ആദ്യമായി ഗാന്ധിജി വന്നത് കോഴിക്കോടാണ്. 1920 ആഗസ്റ്റ് 18-നാണ് ഗാന്ധിജി കോഴിക്കോട് വന്നത്. ഖിലാഫത്ത് മൂവ്മെന്റിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഗാന്ധിജി വന്നത്. റൗലത്ത് ആക്ടിനെതിരെയുള്ള നിസ്സഹകരണ പ്രസ്ഥാനം വിജയിപ്പിക്കാൻ വേണ്ടി ജനങ്ങളുടെ പിന്തുണ തേടാൻ വേണ്ടിയാണ് കടപ്പുറത്ത് അദ്ദേഹം സംസാരിച്ചത്. കേരളത്തിൽ 5 തവണ വന്നുവെങ്കിലും ആദ്യം വന്ന് കോഴിക്കോടാണ്. നമ്മൾ ആലോചിക്കണം. എനിക്ക് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്, ഗാന്ധിജി ആദ്യമായി പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നേറ്റത്തിൽ ഒരു സമർപ്പിത ജീവിതം നയിച്ചിട്ടുള്ള ഒരു മഹാൻ, ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു മഹാൻ, ലോക രാഷ്ട്രീയത്തിൽ തന്നെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞിട്ടുള്ള ഏക വ്യക്തി, ഏക യുഗപ്രഭാവൻ. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് ഞാൻ പറയുന്നുള്ളൂ, ഞാൻ ചെയ്യാത്ത ഒരു കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയുന്നില്ല.
എന്റെത് ഇസമല്ല, വിശ്വാസ പ്രമാണമല്ല, തത്വശാസ്ത്രമല്ല. ഞാൻ ജീവിതത്തിൽ എന്ത് ചെയ്തു അത് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ, ചെയ്യാത്തൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രായോഗിക ജീവിതത്തിൽ സ്വീകരിക്കേണ്ട മാർഗം എന്താണെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത ഒരു മഹാൻ. അതുകൊണ്ടാണല്ലോ ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ 2-ന് അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് തോന്നുന്നത് ഈ ആഗസ്റ്റ് 1920 ആഗസ്റ്റ് 18-നാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ കോഴിക്കോട് വന്നെങ്കിൽ അതിന്റെ സ്മരണക്കായി ഒരു സമുചിതമായ സ്മാരകം പണിയാൻ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വരണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസ നേരുന്നു. നന്ദി, നമസ്കാരം ചെയ്യുക.
ഈ ചടങ്ങിലേക്ക് ഒരു ഇന്ത്യന്റെ പ്രൈഡായിട്ട് ഞാൻ ഇപ്പോൾ ഇത് നോക്കുന്നുണ്ട്. നമുക്ക് ജില്ലാ പഞ്ചായത്തിലെ ഞാൻ ഉദ്യോഗ ഒഫീഷ്യലായിട്ട് ഞാൻ നന്ദി പറയാൻ, കാരണം അവർക്കൊരു നന്നായിട്ടൊരു പ്രോജക്റ്റ് വെച്ചിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ സ്ക്വയർ അത് അവർ സ്ഥാപിച്ചു. ഒരു വലിയ മെസ്സേജ് ആയിട്ട് ഇത് പോവും. എല്ലാവർക്കും, ജില്ലാ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാർക്ക് ഞാനൊരു നന്ദി പറയാൻ, കാരണം ഇത് ഒരു മെസ്സേജ് വളരെ സ്ട്രോങ് ആയിട്ടാണ്. ഈ മെസ്സേജ് പോകണമെങ്കിൽ നമുക്ക് കോഴിക്കോട് ജില്ലയിലെ, കേരള രാജ്യത്തിലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് ഇൻക്രീസ് ആവും. അത് നമുക്ക് നമ്മുടെ എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമല്ല, ഡ്യൂട്ടി ഉണ്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉണ്ട്. എല്ലാവർക്കും നന്ദി ആൻഡ് thank you.